കൊച്ചിൻ ദേവസ്വം ബോർഡ് നമ്മുടെ റവന്യൂ മന്ത്രി രാജൻ സാർ ഇവിടെയുണ്ട്. Cochin Devaswom board president Sudarshan sir, member Muraleedharan sir, Premraj Chundalath, police A D G P Shri Vijayan sir ഇവിടെ എത്തിയിട്ടുണ്ട്. മേശാന്തി ആദ്യ ഉരുള നൽകിയതിനു ശേഷം ഇവിടെ നിന്നും നിർദ്ദേശം ലഭിക്കുന്ന മുറയ്ക്ക് വോളണ്ടിയർമാർ പറയുന്ന പ്രകാരം മാത്രമേ ഭക്തജനങ്ങൾ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പാടുകയുള്ളൂ. ഇവിടെ നിന്നും നിർദ്ദേശം ലഭിച്ചതിന് ശേഷം മാത്രം ആനകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതാണ്. ഇവിടെ നിന്നും അല്പസമയത്തിനകം മേശാന്തി ആദ്യ ഗുരുവായൂർ ദേവി ആനയ്ക്ക് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യും. ഭക്തജനങ്ങൾ പറ്റുമെങ്കിൽ കുട മറക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ആനയൂട്ട് കാണുന്നതിനായി ഭക്തജനങ്ങൾ ദയവായി അവരുടെ കുട മറക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ട് മിനിറ്റ് മഴ ഉണ്ടാകും, കുഴപ്പമില്ല, എല്ലാവരും കുട മറക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മേശാന്തി ആദ്യ ഉരുള നൽകിക്കഴിഞ്ഞു. വോളണ്ടിയർമാർ പ്രകാരം ബാക്കി ആളുകൾക്ക് ആഹാരം കൊടുക്കാവുന്നതാണ്. വോളണ്ടിയർമാർ പറയുന്ന മുറയ്ക്ക് മാത്രം ആളുകൾക്ക് കൊടുക്കാവുന്നതാണ്. വോളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക് എല്ലാ ആനകൾക്കും ഭക്തർക്കും ഭക്ഷണം കൊടുക്കണമെന്ന് വിനീതമായി
വൺ വേ വൺ വേക്ക് ഓപ്പോസിറ്റ് ഒക്കെയാണ് ഭയങ്കര സ്പീഡിൽ നടന്നു വരുന്നത്. അപ്പോഴേ ഞങ്ങൾ പറയുന്നുണ്ട് ഇത് അപകടമാണ്. വാ- വണ്ടി ഓടിക്കുന്നവർക്ക് അറിയില്ലല്ലോ. അവനാ എലിഫന്റ് സ്ക്വാഡ് അല്ലേ? പറ്റും. എലിഫന്റ് സ്ക്വാഡ് ഒരു പ്രത്യേക ആനയല്ലല്ലോ. എലിഫന്റ് സ്ക്വാഡ് അല്ലേ? പറ്റും. എലിഫന്റ് സ്ക്വാഡ് ഒരു പ്രത്യേക ആനയല്ലല്ലോ.
പടം ഇതാവും ചോദിക്കേട്ടാ.
പടമൊന്നും വേണ്ട. ഓരോ വേഷം കിട്ടും, ഇതൊന്നും അനുവദിക്കില്ല.
അദ്ദേഹം ഗുരുവായൂർ ലക്ഷ്മണനാనికి ആദ്യ ഉരുള നൽകി ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം നമ്മുടെ റവന്യൂ മന്ത്രി ശ്രീ രാജൻ സാർ എത്തിയിട്ടുണ്ട്.
അച്ചേട്ടാ, അച്ചേട്ടാ, പടം മാറ്റേ.
ഹരിയേട്ടാ,
അച്ചേട്ടാ.
ഹരിയേട്ടാ,
ക്ഷമിക്കണം, ഗുരുവായൂർ ദേവി എന്ന ആനയ്ക്കാണ് ആദ്യ ഉരുള നൽകുക. ഗുരുവായൂർ ദേവിക്ക് തൃശ്ശൂരിലെ തീ നടത്തി ക്ഷേത്രം മേൽശാന്തി ശ്രീധർ നാരായണൻ ആദ്യ നൽകും.
അവനങ്ങോട്ട് കയറി.
അതിനുശേഷം കൊച്ചിൻ ദേവസ്വത്തിന്റെ നമ്മുടെ സാറുണ്ട്. കൊച്ചിൻ ദേവസ്വത്തിന്റെ president Sudarshan sir, member Muraleedharan sir, Prem
അങ്ങനെ രണ്ടരയൊക്കെ മുമ്പിലുള്ളത്.
police Shri Vijayan sir എത്തിയിട്ടുണ്ട്. മേൽശാന്തി ഭക്ഷണം കൊടുക്കാൻ വരുന്നുണ്ട്. ഇവിടെ നിന്ന് നിർദ്ദേശം ലഭിച്ചതിന് ശേഷം മാത്രം ആനകൾക്ക് ഭക്ഷണം നൽകുന്നതാണ്.
ആ.
ആക്കണമെന്ന് നിങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ആനയുടെ കാണുന്നതിനായി ഭക്തജനങ്ങൾ ദയവായി അതിന്റെ പുറം നടക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ട് മിനിറ്റ് ഇവിടെ നിന്നുള്ള നിർദ്ദേശപ്രകാരം മാത്രം ആനകൾക്ക് ഭക്ഷണം കൊടുക്കുക. വളണ്ടിയർമാർ ശ്രദ്ധിക്കുക. ആനകളുടെ ഭക്തജനങ്ങൾ ഇടിച്ചു കയറാതെ ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾ അഭ്യർത്ഥിക്കുന്നു. മണികണ്ഠൻ, പൂക്കൻസ് കുഞ്ചു, കോവാടിയം നാരായണൻകുട്ടി, കടക്കപ്പുറം ഗണേശൻ, പെരുമ്പറം ഭക്ഷണം ലഭിച്ചെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്.
ഇവൻ കൊണ്ടുപോകണം.
ദയവായി എല്ലാ ആളുകൾക്കും ഭക്ഷണം ലഭിച്ചെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ആളുകൾ എല്ലാവരും
കേക്കണില്ലല്ലോ.
ആനകൾ പ്രവർത്തിക്കുന്നതിന് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഏട്ടാ, എവിടെയാ?
എല്ലാ
അവിടെ ഇരിക്കുന്നവർക്ക് അറിയാം.
പാലിക്കണമെന്ന് നിങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ആ, കേട്ടാ, നീ നടക്കുക.
മറ്റുള്ളവർക്ക് അന്നദാനം നോക്കും.
പോട്ടെ. പോട്ടെ.
ആനകൾക്ക് ഉത്തരവാദിത്തം.